നമസ്കാരം. സസ്പെൻഡ് ചെയ്തതിനെതിരെ കൃഷി വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറിയായിരുന്ന n prasanth Kerala അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെ സമീപിക്കും. സർക്കാരിനെയോ സർക്കാരിന്റെ നയങ്ങളെയോ താൻ വിമർശിച്ചിട്ടില്ലെന്നാണ് പ്രശാന്തിന്റെ നിലപാട്. Additional chief secretary doctor A ജയതിലകിനെതിരെ സാമൂഹിക മാധ്യമങ്ങളിൽ അധിക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തി. ഇത് മാധ്യമങ്ങളിൽ വലിയ ചർച്ചയ്ക്കിടയാക്കിയെന്നാണ് കുറ്റാരോപണം. കടുത്ത അച്ചടക്ക ലംഘനവും പരാമർശങ്ങൾ ഭരണ സംവിധാനത്തിന്റെ പ്രതിച്ഛായ മോശമാക്കിയെന്നും ആരോപണമുണ്ട്. സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർക്കിടയിൽ ഭിന്നിപ്പും അതൃപ്തിയും ഉണ്ടാക്കാൻ കഴിയുന്ന പരാമർശങ്ങളാണ് പ്രശാന്തിന്റേത്. അവ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്റെ പദവിക്ക് ചേർന്നതല്ലെന്നും സർക്കാർ പറയുന്നു. എല്ലാവരെയും സുഖിപ്പിച്ച് സംസാരിക്കാനുള്ളതല്ല സ്വാതന്ത്ര്യമെന്ന നിലപാടാണ് പ്രശാന്തിന്റേത്. സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യമെന്നാൽ എല്ലാവരെയും സുഖിപ്പിച്ച് സംസാരിക്കാനുള്ളതല്ല, എതിർക്കാനുള്ള അവകാശം കൂടിയാണത്. സസ്പെൻഷനുമായി ബന്ധപ്പെട്ട ഉത്തരവ് കണ്ടിട്ടില്ല. നടപടിക്ക് മുൻപ് വിശദീകരണം ചോദിക്കാത്തതിൽ പരാതിയില്ല. ജീവിതത്തിൽ ആദ്യമായി കിട്ടിയ സസ്പെൻഷനാണ്. ഭരണഘടനയുടെ മാഹാത്മ്യത്തിലാണ് വിശ്വസിക്കുന്നത്. ശരിയെന്ന് തോന്നുന്നത് പറയുന്നതിൽ തെറ്റില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. ഞാനിതുവരെ ഒരു ചട്ടവും ലംഘിച്ചിട്ടില്ല. മലയാളത്തിൽ ഒരുപാട് പ്രയോഗങ്ങളുണ്ട്. അത് ഭാഷാപരമായ സംഭവമാണ്. പ്രത്യേകിച്ച് സിനിമയുമായി ബന്ധപ്പെട്ടതൊക്കെ പ്രയോഗങ്ങളാണ്. ഉത്തരവ് കിട്ടിയ ശേഷം മറ്റു കാര്യങ്ങൾ സംസാരിക്കാം. സത്യം പറയാൻ അവകാശമുണ്ട്. ആദ്യം പോയി വാറോല കൈപ്പറ്റട്ടെ എന്നായിരുന്നു പ്രശാന്തിന്റെ പ്രതികരണം. ഉത്തരവ് കൈപ്പറ്റിയ ശേഷം പ്രതികരിച്ചിട്ടില്ല. ചില വസ്തുതകൾ ഉയർത്തി നിയമപോരാട്ടം നടത്താനാണ് നീക്കം. I A S ചേരിപ്പോര് വിവാദത്തിന് പുതിയ തലം നൽകി വാറോല വിവാദവും എത്തിയിട്ടുണ്ട്. ഏകപക്ഷീയമായ നടപടിയെ N Prashanth I A S fascism എന്ന് വിളിച്ചതും സർക്കാരിന് തലവേദനയാണ്. ചട്ടം തെറ്റിച്ചില്ലെന്നും ഞാൻ ഇവിടെയുണ്ടെന്നും പ്രശാന്ത് പറഞ്ഞത് വെല്ലുവിളിയായി സർക്കാർ കാണുന്നുണ്ട്. മുതിർന്ന I A S ഉദ്യോഗസ്ഥർ പോലും പറഞ്ഞിട്ടും പ്രശാന്ത് ഉറച്ച നിലപാടിലാണ്. സാമാന്യ നീതി നിഷേധിച്ചതിൽ പ്രശാന്ത് പരസ്യ നിലപാടുമായി മുമ്പോട്ട് പോയാൽ അത് സമാനതകളില്ലാത്ത വെല്ലുവിളി സർക്കാരിനുണ്ടാക്കും. പ്രശാന്ത് വിഷയത്തിൽ I A എസുകാരും രണ്ട് വിഭാഗമായി മാറിയിട്ടുണ്ട്. I P S തലത്തിലെ തമ്മിലടി സർക്കാരിന് തലവേദനയായി മാറിയിരുന്നു. ഇതിന് പിന്നാലെയാണ് I A എസിലും തമ്മിലടി. ഇതിന് പലവിധ മാനങ്ങൾ പ്രശാന്ത് നിയമപോരാട്ടത്തിന് പോയാൽ കൈവരും. ബോധപൂർവം ചട്ടങ്ങൾ ലംഘിച്ചിട്ടില്ലെന്നും ഭരണഘടന അനുവദിക്കുന്ന അഭിപ്രായ സ്വാതന്ത്ര്യം തനിക്കുണ്ടെന്നും പ്രശാന്ത് വിശദീകരിച്ചിട്ടുണ്ട്. വ്യക്തിപരമായി ആരെയും അധിക്ഷേപിച്ചിട്ടില്ല. ഭാഷാപ്രയോഗം നടത്താൻ അവകാശമുണ്ട്. ജീവിതത്തിൽ ലഭിച്ച ആദ്യ സസ്പെൻഷനാണിതെന്നും പ്രശാന്ത് പറയുന്നു. പ്രശാന്തിനെതിരെ ജയതിലക് കള്ള റിപ്പോർട്ട് നൽകിയെന്ന് തെളിയിക്കാൻ കഴിയുന്ന രേഖകൾ പുറത്തു വന്നു കഴിഞ്ഞിട്ടുണ്ട്. വാട്സാപ്പിലെ മതാടിസ്ഥാനത്തിലെ ഗ്രൂപ്പിനെ I A S ഗ്രൂപ്പുകളിൽ ചോദ്യം ചെയ്തുവെന്നും അതിന്റെ പകയാണ് തനിക്കെതിരായ വാർത്തകൾക്ക് പിന്നിലുള്ളതെന്നും പ്രശാന്ത് ആരോപിക്കുന്നു. ഈ വിഷയം കോടതിയിലെത്തിയാൽ ഫയൽ മുക്കൽ റിപ്പോർട്ടിൽ അഡീഷണൽ ചീഫ് സെക്രട്ടറിയും കുടുങ്ങും. അഡീഷണൽ ചീഫ് സെക്രട്ടറി ജയതിലകിനെ പരസ്യമായി അധിക്ഷേപിച്ചതിനാണ് എൻ പ്രശാന്തിനെതിരെ നടപടിയെടുത്തത്. ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരനാണ് കൃഷിവകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി. പ്രശാന്തിനെയും വ്യവസായ വകുപ്പ് ഡയറക്ടർ കെ ഗോപാലകൃഷ്ണനെയും സസ്പെൻഡ് ചെയ്തുള്ള ഉത്തരവ് ഇന്നലെ പുറത്തിറക്കിയത്.
ഗുരുതര അച്ചടക്ക ലംഘനവും അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് അവമതിപ്പുണ്ടാക്കും വിധമുള്ള പ്രവർത്തനമാണ് നടപടിക്കാധാരമായി ഉത്തരവിൽ പറയുന്ന കാര്യം. ഈ രണ്ട് സംഭവങ്ങളും പരസ്പര പൂരകങ്ങളാണെന്നാണ് ഉയരുന്ന വിലയിരുത്തൽ. പ്രശാന്ത് മുക്കിയെന്നാരോപിച്ച ഉന്നതിയിലെ ഫയൽ മന്ത്രിയുടെ ഓഫീസിൽ നൽകിയെന്നതിന് സ്ഥിരീകരണം വരുമ്പോൾ ഉയരുന്നത് ഗൂഢാലോചനാ സംശയമാണ്. ഈ ഫയലുകൾ അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ ഓഫീസും സ്വീകരിച്ചിരുന്നു. എന്നിട്ടും പ്രശാന്തിനെതിരെ സർക്കാരിന് additional chief secretary doctor Jayathilak report നൽകിയത് എന്തിനെന്ന ചോദ്യം പ്രസക്തമാണ്. ഇതോടെ പ്രശാന്തിന്റെ ആരോപണങ്ങളിലേക്കും സർക്കാരിന് അന്വേഷണം നടത്തേണ്ട സാഹചര്യമുണ്ട്. ഭാവി ചീഫ് സെക്രട്ടറിയായി പരിഗണിക്കുന്ന ഈ വിവാദം കരിയറിൽ വലിയ വെല്ലുവിളിയാകും. എല്ലാ ഫയലും പ്രശാന്ത് കൈമാറിയെന്ന് തെളിയിക്കുന്ന ഒന്നിലധികം രേഖകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതിൽ പ്രശാന്ത് കൈമാറിയ രേഖകൾ ഏറ്റുവാങ്ങണമെന്നാവശ്യപ്പെട്ട് അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ ഓഫീസ് പ്രശാന്തിന്റെ പിൻഗാമിയായ ഉന്നതി സിഇഒ കെ ഗോപാലകൃഷ്ണന് തന്നെ കത്ത് നൽകിയിരുന്നു. എന്നിട്ടും രേഖ കിട്ടിയില്ലെന്ന റിപ്പോർട്ട് എന്തിനാണ് മുകളിലേക്ക് ജയതിലക് നൽകിയതെന്നുയരുന്ന ചോദ്യമുണ്ട്. ഡോക്ടർ ജയതിലകിനെതിരെ പരസ്യ പ്രതികരണങ്ങൾ നടത്തിയ പ്രശാന്തിനെ കുറ്റപ്പെടുത്തുന്നവർ പോലും ഈ വിഷയത്തിൽ അന്വേഷണം വേണമെന്ന നിലപാടിലാണുള്ളത്. ഇതുമായി പ്രശാന്ത് കോടതിയെ സമീപിച്ചാൽ പ്രശ്നം ഗുരുതരമാകുമെന്ന ഉപദേശവും സർക്കാരിന് ലഭിച്ചിട്ടുണ്ട്. ഇതോടെ I A S ചേരിപ്പോരിന് എങ്ങനെയും ഒത്തുതീർപ്പുണ്ടാക്കണമെന്ന ചിന്ത സർക്കാരിലുമുണ്ട്.